നമസ്കാരം. കരിങ്കണ്ണ്, ദൃഷ്ടിദോഷം, കണ്ണേറ്, നാക്കുദോഷം എന്നിവയെല്ലാം എന്നിങ്ങനെ പറയുന്ന ദൃഷ്ടിദോഷത്തെ എല്ലാവർക്കും ഭയമാണ്. പൊതുവെ പറയലുണ്ട്, ഓടിച്ചാടി നടക്കുന്ന കുട്ടികൾ പെട്ടെന്ന് ഡൗൺ ആയാൽ പറയും ദൃഷ്ടി കണ്ണേറുകൊണ്ടാണെന്ന്. അതുപോലെ തന്നെ നമ്മൾ അമാവാസി ദിവസം, അതായത് കർത്തവാവ് വരുന്ന ദിവസങ്ങളിലും ഇതുപോലെ കണ്ണേറ് ദോഷത്തിനും ശത്രുദോഷത്തിനും മറ്റുമൊക്കെ ഒഴിഞ്ഞ് കളയലുണ്ട്. എല്ലാ അമാവാസി വരുന്ന ദിവസവും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇന്നിപ്പോൾ അമാവാസിയുണ്ട്. അതായത് ഇന്ന് രാവിലെ 11 മണി മുതൽ നാളെ പകൽ 9 മണി വരെ ഉള്ള സമയത്ത് അമാവാസി തിഥി ഉണ്ട്. അങ്ങനെയുള്ള ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇതുപോലെ കണ്ണേറ് ദോഷവും ശത്രുദോഷവും ബാധാദോഷവും ഒക്കെയുള്ളവർ കുറച്ച് സാധനങ്ങൾ വെച്ച്, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഒഴിഞ്ഞ് കളയാവുന്നതാണ്. വറ്റൽമുളകും കടുകും കല്ലുപ്പും ഒക്കെ വെച്ച് ഒഴിഞ്ഞ് കളയലുണ്ട്, പണ്ടുള്ള അമ്മമാർ ചെയ്യലുണ്ട്. എന്നാൽ ഇന്ന് അങ്ങനെയുള്ള ഒഴിഞ്ഞു കളയാനായിട്ടുള്ള അടുപ്പ് സംവിധാനങ്ങൾ നമുക്ക് വീടുകളിൽ ഇല്ല. അപ്പോൾ അതിന് എളുപ്പമായിട്ട് നമ്മുടെ വീടുകളിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ച് ഒഴിഞ്ഞു കളയുകയേ നിവർത്തിയുള്ളൂ. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത് വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു താന്ത്രികമാണ് ഞാനിവിടെ ഇന്നിപ്പോൾ പറയുന്നത്. അതിനായിട്ട് നമുക്ക് കുറച്ച് ഗ്രാമ്പു എടുക്കണം. 5ഓ 6ഓ എണ്ണം ഗ്രാമ്പു എടുത്താൽ മതി. കല്ലുപ്പ് വേണം ഇതിന്. കല്ലുപ്പ് എപ്പോഴും ഇങ്ങനെയുള്ള ശത്രുദോഷം മാറ്റി ഒഴിഞ്ഞു കളയാൻ പറ്റുന്ന മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്ന ഒരു വസ്തുവാണ് കല്ലുപ്പ്. ആ കല്ലുപ്പ് കുറച്ചെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ വീടുകളിൽ മിക്കവാറും കാണും, ഇല്ലെങ്കിൽ നമുക്ക് അങ്ങാടിക്കടകളിൽ നിന്ന് കുറച്ച് ഇത് മേടിച്ച് വെക്കാവുന്നതാണ്. കല്ലിൻ്റെ പേര് സ്ഫടികക്കല്ല് എന്ന് പറയുന്ന ആലം. വളരെ വിലക്കുറവിൽ ഇത് അങ്ങാടിക്കടകളിൽ കിട്ടുന്നതാണ്. വലിയൊരു കല്ലായിട്ട് മേടിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് പൊടിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി വേണം നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ കല്ലുപ്പും ഗ്രാമ്പുവും ഈ ആലത്തിൻ്റെ കഷ്ണവും കൂടി ചേർത്ത് നന്നായിട്ട് ഉഴിഞ്ഞ് അടുപ്പിൽ ഇടാവുന്നതാണ്. ഇനി അടുപ്പില്ലാത്തവർ സാമ്പ്രാണി പുകയിടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇത് ഇട്ട് കത്തിച്ച് കളയാവുന്നതാണ്. ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ മാസത്തിലൊരു അമാവാസി ദിവസമോ ഒക്കെ നിങ്ങൾക്ക് ഇത് ചെയ്യുവാണെങ്കിൽ കണ്ണേറ് ദോഷങ്ങൾ പോലുള്ള ദോഷങ്ങൾ നീങ്ങിക്കിട്ടുന്നതാണ്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി നിങ്ങളിത് ചെയ്തു നോക്കൂ. 100% ഫലം ലഭിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു.